തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയമുള്ളവരെ, ഈശോയെ കുറെ കൂടി ആഴത്തിൽ അനുഭവിക്കാനും അറിയാനും ആഗ്രഹം തോന്നിയ നാളുകൾ. ഒരു ദിവസം കുരിശിൻ്റെ വഴി ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ടുള്ളൊരു ആഗ്രഹം തോന്നി. കൂട്ടുകാരനായ ഒരു അച്ഛൻ്റെ പള്ളിയിൽ ചെന്ന് ആ പള്ളിയിൽ ഒറ്റയ്ക്ക് കുരിശിൻ്റെ വഴി ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് അങ്ങനെ ഒരാഗ്രഹത്തോടെ ചെന്നു. അൾത്താരയുടെ മുമ്പിൽ കുരിശിൻ്റെ വഴി ആരംഭിക്കുന്നതിന് മുമ്പ് ഞാൻ മുട്ടുമേൽ നിന്ന് ഈശോയോട് പ്രാർത്ഥിച്ചു. ഈശോ, ഈ കുരിശിൻ്റെ വഴി ചൊല്ലുന്നത് നിന്നെ കുറേ കൂടി ആഴത്തിൽ അറിയാൻ വേണ്ടിയിട്ടാണ്. നിന്നെ നീ യഥാർത്ഥത്തിൽ അങ്ങ് എന്താണെന്നൊന്ന് മനസ്സിലാക്കാൻ. ഞാൻ കുരിശിൻ്റെ വഴി ആരംഭിച്ചു. പള്ളിയിൽ ഓരോ സ്ഥലങ്ങളുടെ മുമ്പിലും ചെന്ന് മുട്ടുമേൽ നിന്ന് കുരിശിൻ്റെ വഴി ചൊല്ലും, പ്രാർത്ഥിക്കും. ഓരോ സ്ഥലങ്ങളും കഴിഞ്ഞു. പ്രിയമുള്ളൊരു ഒമ്പത് സ്ഥലം വരെ എത്തിയിട്ടും എനിക്കൊരു അനുഭവമോ ഒന്നും ഉണ്ടായില്ല, ഒരു എക്സ്പീരിയൻസ് ഉണ്ടായില്ല. പത്താം സ്ഥലത്ത് നിൽക്കുമ്പോൾ ചെറിയൊരു എന്തോ ഒരു ഒരു വൈബ്രേഷൻ എനിക്ക് ഫീൽ ചെയ്തു. ആ സ്ഥലത്തെത്തിയപ്പോൾ ആരോ ഇങ്ങനെ ചെവിയിൽ പറയുന്നു, ഈ സ്ഥലത്ത് വെച്ച് യഥാർത്ഥത്തിൽ ഈശോ ആരാണെന്ന് നിനക്ക് മനസ്സിലാകും. നിങ്ങൾക്കറിയാൻ പറ്റും, പത്താം സ്ഥലം ഈശോയുടെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കുന്ന ആ ഒരു ഭാഗമാണ്. അവൻ വളരെ മൃദുവായി കാതിൽ പറഞ്ഞു, മോനെ, ഞാൻ ഏതെല്ലാം കുഞ്ഞുങ്ങളെ എൻ്റെ മടിയിലിരുത്തി താലോലിച്ചിട്ടുണ്ടോ അവരുടെ മുമ്പിൽ വെച്ച്, ആരുടെയെല്ലാം അസുഖങ്ങൾ ഞാൻ മാറ്റിയോ അവരുടെ എല്ലാം മുമ്പിൽ വെച്ച്, ഏതെല്ലാം മനുഷ്യരോട് ഞാൻ സുവിശേഷം പറഞ്ഞോ അവരുടെ എല്ലാവരുടെ മുമ്പിൽ വെച്ച്, എത്ര സ്ത്രീകൾ എന്നെ കേട്ടോ ആ സ്ത്രീകളുടെ എല്ലാം മുമ്പിൽ വെച്ച് എന്നെ അവർ പരിപൂർണ നഗ്നനാക്കി. എന്നിട്ടും ഞാനൊന്നും മിണ്ടിയില്ല. അതാണ് ഞാൻ.
പ്രിയമുള്ളവർ, അന്ന് എനിക്ക് ഈശോ ആഴത്തിൽ വെളിപ്പെടുത്തുകയായിരുന്നു. പരിപൂർണ നഗ്നനാക്കിയിട്ടും ഒരു പരാതിയുമില്ലാതെ വളരെ ദാസൻ്റെ രൂപത്തിൽ നിന്ന ഈശോ. ഈശോ നമ്മളെന്നും ആഗ്രഹിക്കുന്നതാണ്, ജീവിതത്തിലെ എത്ര വലിയ ഞെരുക്കങ്ങളുടെയും വേദനയുടെയും സമയത്തും ഒരു പരാതിയുമില്ലാതെ നഗ്നനായി നിൽക്കേണ്ടി നിൽക്കേണ്ടി വന്നാൽ പോലും ഒരു പരാതിയും പരിഭവവും ഇല്ലാതെ നിൽക്കാൻ. അതാണ് ഈശോ ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ളവരെ, നമുക്കതിനുവേണ്ടി ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നന്ദി.
Nurunguvettam.